ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ശ്രീഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ ബഹുമാന്യനായ അഡ്മിൻ ശ്രീ അനിൽജി, ഗ്രൂപ്പിൻ്റെ ആചാര്യനായ ശ്രീമാൻ മനോജ് ശാസ്ത്രിജി, ഗ്രൂപ്പിൻ്റെ ആചാര്യയായ സുലേഖ ഷാജി മാംജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീഗുരുവും ശ്രീ ശാരദയും കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ പങ്കെടുക്കുവാൻ ഭഗവത് കാരുണ്യത്താൽ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഇന്ന് 16-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് മനനം ചെയ്യാനായി ലഭിച്ചത് ആത്മോപദേശ ശതകത്തിലെ 16-ാമത്തെ ജ്ഞാനവല്ലരിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ശ്ലോകത്തിലോട്ട് കടക്കുന്നു. ശ്ലോകത്തിൻ്റെ രചനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാള ദാർശനിക കൃതി 1897 ഗുരുദേവൻ ആത്മാനുഭവം നേടിയിട്ട് അരുവിപ്പുറത്ത് വിശ്രമിക്കുമ്പോൾ ശിഷ്യന്മാരായ ശിവലിംഗസ്വാമി, ചൈതന്യസ്വാമി എന്നിവരെ കൊണ്ട് എഴുതി എടുപ്പിച്ചു. നാരായണ ഗുരുവിൻ്റെ കൃതികളിൽ ഓരോന്നും അതുല്യമാണ്. ആത്മോപദേശ ശതകത്തിലാകട്ടെ ഗുരുവിൻ്റെ ദർശന തനിമ നിറഞ്ഞ് കവിയുകയും ചെയ്യുന്നു. ആദ്യം ഇതിൽ 114 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. ഗുരു തന്നെ ചുരുക്കി 100ആക്കി ആശയങ്ങളൊന്നും വിട്ടുപോകാതെ തന്നെ 1917 ആണ് ആദ്യമായി പുസ്തക രൂപത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് പുറത്തിറക്കിയത്. എന്തായാലും ഗുരുദേവന്റെ വേദാന്ത കൃതികളിൽ നടുനായക സ്ഥാനം ഈ കൃതിക്കാണ്. മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിലാണ് രചന. ശ്ലോകം നോക്കാം.
അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം. ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. ശ്ലോകത്തിൻ്റെ പദങ്ങളെ പദച്ഛേദം ചെയ്തു നോക്കാം. അധിക വിശാല മരുപ്രദേശമൊന്നായി, വളരെ വിസ്തൃതമായ മരുഭൂമിയിൽ നിറയെ നദി പെരുകുന്നത് പോലെ, നദി ഒഴുകി നിറയുന്നത് പോലെ. നാദം വന്നു, ഹൃദയാകാശത്തിൽ ദിവ്യനാദം ഇരമ്പി വന്നു, ശ്രുതികളിൽ വീണു, വ്യക്തമായി കേൾക്കാൻ ഇടവന്നു, അക്ഷി തുറക്കും, ജ്ഞാനോദയമുണ്ടാകും എന്നും അതുകൊണ്ട് എപ്പോഴും യതമിയലും മനസ്സിനെ അടക്കി നിയന്ത്രിച്ച് യതിവര്യനായിടേണം, യോഗിയായി ജീവിതം നയിക്കേണ്ടതാണ്. ശ്ലോകത്തിൻ്റെ പദാനുപദാർത്ഥം: വളരെ വിസ്തൃതമായ മരുഭൂമിയിൽ നിറയെ നദി ഒഴുകി നിറയുന്നത് പോലെ ഹൃദയാകാശത്തിൽ ദിവ്യനാദം ഇരമ്പി വന്ന് വ്യക്തമായി കേൾക്കാൻ ഇടവന്നു, ജ്ഞാനോദയമുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും മനസ്സിനെ അടക്കി നിയന്ത്രിച്ച് യോഗിയായി ജീവിതം നയിക്കേണ്ടതാണ്. സങ്കല്പങ്ങൾ പൂർണ്ണമായും നിരോധിക്കപ്പെടുമ്പോൾ ഹൃദയം ശൂന്യാകാശത്തിൻ്റെ പ്രതീതിയുളവാക്കുന്നു. അങ്ങനെയുള്ള ഹൃദയത്തെയാണിവിടെ മരുപ്രദേശത്തോട് ഉപമിച്ചിരിക്കുന്നത്. ജീവിതവും ഒരു മരുഭൂമി പോലെയാണ്. അത് വെന്തു നീറുകയാണെന്നും അവിടെ ഒരു മഴ പെയ്യുന്നത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇവിടെ നദി പെരുകുന്നത് പോലെയുള്ള നാദം വന്നു എന്ന് പറയുന്നത് ബാഹ്യമായിട്ടുള്ള ഒരു ശബ്ദത്തെ പറയാൻ വേണ്ടിയിട്ടല്ല. നാദം എന്ന് പറയുന്നത് ഓങ്കാരമാണ്. ഇവിടെ പറയുന്ന നാദം ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായി നിലനിന്ന് ലയിച്ചു പോകുന്നത്, ആ ഓങ്കാരത്തെ കുറിക്കുന്നതാണ്. ആ നാദം ഇവിടെ വന്ന് പരക്കുമ്പോൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു തലം നമ്മുടെ ഉള്ളിൻ്റെയുള്ളിൽ രൂപം കൊള്ളും.
ഇവിടെ ഇത് അനുഭവിക്കുന്നത് സിദ്ധിയുടെ തലത്തിലാണ്. ഈ നാദം എല്ലാത്തിനും സാക്ഷിയായിട്ട് നിൽക്കുന്ന പരമ്പൊരുൾ തന്നെയാണ്. നാദം ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ സൂക്ഷ്മമായിട്ടുള്ള ഒരു നിരീക്ഷണത്തിലൂടെ ഏറ്റവും ചെറിയ ഈ മരുഭൂമിയിലേക്ക് ഒട്ടും ജലാംശം ഇല്ലാത്തതായ വെള്ളം പാഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദമെന്ന പോലെ അത് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ അത്രയും സൂക്ഷ്മതയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഗുരു എന്തുകൊണ്ടാണ് അങ്ങനെയൊരു മരുഭൂമിയിൽ ഇങ്ങനെ ഒരു ജലം നദി ഒഴുകി വരുമ്പോഴുണ്ടാകുന്ന ആ സൂക്ഷ്മമായിട്ടുള്ള ശബ്ദത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മറ്റെല്ലാം അടങ്ങി ഒതുങ്ങി മാറുമ്പോഴാണ് എല്ലാത്തിനും സാക്ഷിയായി നിൽക്കുന്ന ചൈതന്യ പ്രവാഹത്തെ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഗുരു അവിടെ ഒരു മരുപ്രദേശവും അതിനകത്തേക്ക് ഒരു നദി ഇങ്ങനെ ഒഴുകി വരുമ്പോഴുണ്ടാകുന്ന ആ നാദവും പറയാൻ കാരണം. അത്രയ്ക്ക് ശ്രദ്ധയോടെ ഇരുന്നാൽ മാത്രമേ ആ ശബ്ദത്തെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂവെന്നു സാരം. ശ്രുതികൾ ശരിക്കും ഉപനിഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ജ്ഞാനമാണ്. അത് നമ്മുടെ കാതുകളിൽ പെടുമ്പോൾ നമ്മുടെ ഉൾക്കണ്ണ് തുറക്കും. അങ്ങനെ ആ ഉൾക്കണ്ണ് തുറക്കുമ്പോഴാണ് നമുക്ക് യതമിയലും യതിവര്യനായിരിക്കാൻ സാധിക്കുക. യതിവര്യനാകണമെന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ജീവിതചര്യ അല്ലെങ്കിൽ സന്യാസിമാർ എന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ തുടങ്ങി എല്ലാം പൂർണ്ണമായിട്ട് നമ്മുടെ നിയന്ത്രണത്തിലാവണം. ഇന്ദ്രിയങ്ങളുടെ അടിമകളായിട്ട് മാറാതിരിക്കണം. യതിവര്യനായി ഇതിനെല്ലാം സാക്ഷിയായിട്ട് വർത്തിക്കുന്ന ചൈതന്യമാണ് എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് ഇരിക്കാൻ പറ്റണം. ഒരാശയം ഉള്ളിൽ ഉദിക്കുന്നത് അറിവുള്ളവരിൽ നിന്ന് കേൾക്കുന്ന വാക്കുകളുടെ സഹായത്തോടെയാണ്. ഉള്ളിൽ കിടക്കുന്ന ഓർമ്മകൾ അതിനെ സഹായിക്കാനെത്തും. ഗുരുവിൻ്റെ ഉപദേശം കേൾക്കുന്നതും വാക്കുകളുടെ രൂപത്തിലുള്ള ശബ്ദമായിട്ടാണ്. ഗുരുപദേശം തന്നെയാണ് ആത്മോപദേശ ശതകമായി നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. നമ്മുടെ കണ്ണിനെ തുറപ്പിക്കാനായി അതിനെ നാം ഉപയോഗപ്പെടുത്തുകയേ വേണ്ടൂ. അതിനായി നമ്മെ യതിവര്യന്മാരാക്കി തീർക്കുവാനുള്ള ശ്രമം തുടരാം.
ശ്ലോകം ഒന്നുകൂടി നോക്കാം. അധിക വിശാലമരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാഥം. ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. ഇത്രയും പറഞ്ഞുകൊണ്ട്, ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ.